ക്രിമിനൽ കേസുകളിൽ പ്രതിയായവർ കേരളത്തിലേക്ക് കടക്കുന്നു എന്നതിന് മറ്റൊരു തെളിവ് കൂടി പുറത്ത്. 3 പോലീസുകാരെ ബോംബെറിഞ്ഞു കൊന്ന കേസിലെ പ്രതിയായ കമ്മ്യൂണിസ്റ്റ് ഭീകരൻ ഇടുക്കിയിൽ നിന്നും പിടിയിലായിരിക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഇയാളെ മൂന്നാറിൽ നിന്നും പിടികൂടിയത് എന്ന് വിവരങ്ങൾ. ജാർഖണ്ഡ് സ്വദേശിയായ സഹൻ ടുട്ടി ആണ് അറസ്റ്റിലായത്. മൂന്നാറിലെ ഒരു തേയിലത്തോട്ടത്തിൽ തൊഴിലാളിയായി കഴിഞ്ഞു വരികയായിരുന്നു ഇയാൾ. ബോംബ് സ്ഫോടന കേസിന് പിന്നാലെ ജാർഖണ്ഡിൽ നിന്ന് കടന്ന പ്രതി മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇയാളുടെ ഭാര്യയും ഇതേ എസ്റ്റേറ്റിൽ ഒപ്പം ജോലി ചെയ്തിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതിയെ മൂന്നാറിൽ നിന്ന് പിടികൂടിയത്. 2021-ലാണ് ജാർഖണ്ഡിൽ സ്ഫോടനത്തിലൂടെ 3 പോലീസുകാരെ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരൻ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ 1.5 വർഷമായി ഇയാൾ കേരളത്തിലാണ് ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്നത്. ഇയാളോടൊപ്പം മറ്റു നിരവധി കമ്മ്യൂണിസ്റ്റ് ഭീകരരും കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് NIAക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേസുകളിൽപ്പെട്ട് ഒളിവിൽ പോയ കമ്മ്യൂണിസ്റ്റ് ഭീകരരും ഉണ്ട് എന്നാണ് ഇതിലൂടെ ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇടതു ഭീകരതയ്ക്ക് കനത്ത തിരിച്ചടി സമ്മാനിച്ച് നക്സലുകളുടെ കീഴടങ്ങൽ തുടരുകയാണ്. മരണഭയത്താൽ ഇക്കഴിഞ്ഞ ദസറ ദിനത്തിൽ കീഴടങ്ങിയത് 103 നക്സലൈറ്റുകൾ. നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളിലും പോലീസ് ഏറ്റുമുട്ടലുകളിലുമുള്ള മരണം ഭയന്ന് മാവോയിസ്റ്റ് സംഘടനയിൽ സജീവമായിരുന്ന 103 നക്സലൈറ്റുകൾ ഇപ്പോൾ ആക്രമം ഉപേക്ഷിച്ച് സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. കീഴടങ്ങിയ 49 നക്സലൈറ്റുകളുടെ തലയ്ക്ക് 1.7 കോടി രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഈ നക്സലൈറ്റുകളെല്ലാം SP ഓഫീസിലാണ് കീഴടങ്ങിയത്. ഛത്തീസ്ഗഡിലെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായാണ് ഇത്രയും വലിയ തോതിൽ നക്സലൈറ്റുകൾ കീഴടങ്ങുന്നത്. ബിജാപൂരിലെ ദസറ ദിനത്തിൽ നക്സലൈറ്റുകൾ കീഴടങ്ങിയത് മാവോയിസ്റ്റ് സംഘടനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഏൽപ്പിച്ചത്. പ്രത്യേകിച്ച് ഒക്ടോബർ 4-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബസ്തർ സന്ദർശിക്കാനിരിക്കുന്നതിന്റെ മുന്നോടിയായിട്ടായിരുന്നു ഇത്രയും നക്സലൈറ്റുകൾ കീഴടങ്ങിയത്. അതേസമയം ഇത് വെറും കീഴടങ്ങലല്ല, മറിച്ച് ആക്രമത്തിന്റെയും വ്യാമോഹത്തിന്റെയും അടിസ്ഥാനത്തിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പരാജയമാണ് എന്നാണ് വിലയിരുത്തൽ. കീഴടങ്ങിയ നക്സലൈറ്റുകൾക്ക് സർക്കാരിന്റെ പുനരധിവാസ നയത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ സെപ്റ്റംബർ 24-ന് ദന്തേവാഡ ജില്ലയിലെ പോലീസ് സൂപ്രണ്ട് ഗൗരവ് റോയുടെയും CRPF ഉദ്യോഗസ്ഥരുടെയും മുൻപാകെ 71 നക്സലൈറ്റുകൾ കീഴടങ്ങിയിരുന്നു. ഇതിൽ 30 നക്സലൈറ്റുകൾക്ക് 6.4 മില്യൺ രൂപയുടെ പാരിതോഷികമുണ്ടായിരുന്നു. എല്ലാവരും ലോൺ വർത്തതു അഭിയാൻ പ്രകാരമാണ് കീഴടങ്ങിയത്. CPIയുടെ വെടിനിർത്തൽ ആവശ്യം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തള്ളിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആയുധം ഉപേക്ഷിക്കൽ. ഭീകരരുടെ ഒരു ഉപാധിക്കും വഴങ്ങില്ല എന്നും ആയുധം താഴെവെക്കുന്നവർക്ക് നേരെ സുരക്ഷാ സേന ഒരു വെടിയുണ്ട പോലും പ്രയോഗിക്കില്ല എന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ജീവഭയമാണ് കൂട്ടത്തോടെയുള്ള കീഴടങ്ങലിന് പിന്നിലെന്ന് വ്യക്തം. പോലീസ് പുറത്തുവിട്ട പട്ടിക പ്രകാരം 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവരാണ് ചുവപ്പ് ഭീകരത ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് മടങ്ങിയത്. റവല്യൂഷണറി പീപ്പിൾസ് കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി നേതാക്കൾ, മിലിഷ്യ കമാൻഡർമാർ, CPI കാഡർമാർ എന്നിവർ 103 പേരിൽ ഉൾപ്പെടുന്നു. ഇവർക്ക് പ്രാരംഭ സാമ്പത്തിക സഹായമായി 50,000 രൂപ വീതം ലഭിക്കും. കൂടാതെ സൗജന്യമായി വീട്, ആരോഗ്യ സംരക്ഷണം, കൃഷിഭൂമി, മറ്റ് സൗകര്യങ്ങൾ എന്നിവ നൽകും. മാത്രമല്ല, കൈത്തൊഴിലുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കും. ചെറുകിട ബിസിനസ് ആരംഭിക്കുന്നവർക്ക് അതിനുള്ള ധനസഹായവും നൽകുന്നുണ്ട്.
മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിക്കണം എന്ന് കട്ടായം പറയുമ്പോൾ അവരുടെ ചർച്ചയാകാം എന്നും പല രാഷ്ട്രീയ കക്ഷികൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യത്യസ്തരാകുന്നത്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉഗ്രശാസനത്തിന് എത്രമാത്രം വീര്യമുണ്ട് എന്നറിയാൻ കീഴടങ്ങിയവരുടെ കണക്കുകളും മാവോയിസ്റ്റ് വേട്ടയിലൂടെ തീർത്തവരുടെ കണക്കുകളും മാത്രം പരിശോധിച്ചാൽ മതി. News desk Karma News.